ഈ വർഷത്തെ വൈരങ്കോട് ചെറിയ തീയാട്ടിൽ ഒരു കുടുംബത്തിലെ എട്ട് കുരുന്നുകൾ കാട്ടാളവേഷം അണിഞ്ഞെത്തിയത് വേറിട്ട കാഴ്ചയായി മാറി. വൈരങ്കോട് തെക്കൻമുക്ക് തച്ചമ്പറമ്പത്ത് വീട്ടിലെ ഇളമുറക്കാരാണ് വഴിപാടായി കാട്ടാളവേഷം അണിഞ്ഞത്. വൈരങ്കോട് തെക്കൻമുക്ക് തച്ചമ്പറമ്പത്ത് വീട്ടിലെ ഇളമുറക്കാരാണ് കാട്ടാളവേഷത്തിൽ നിറഞ്ഞാടി കാണികളുടെ കയ്യടി നേടിയത്. അനന്ത്, വിനായക്, അഭിമന്യു, വിവേക്, എബിൻ, ശരൺ, നിഖിൽ എന്നിവരാണ് കാട്ടാളവേഷത്തിൽ താരങ്ങളായത്. വൈരങ്കോട് തച്ചമ്പറമ്പത്ത് പരേതനായ തെയ്യന്റെയും സരോജിനിയുടെയും പേരമക്കളാണ് ഇവർ. വിവേകാണ് കൂട്ടത്തിലെ ഇളയവൻ. അംഗൻവാടി വിദ്യാർത്ഥിയാണ് വിവേക്. ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുന്ന നിഖിലാണ് സംഘത്തിലെ കാരണവർ. എട്ടംഗ സംഘത്തിലെ എല്ലാവരും ആദ്യമായാണ് വഴിപാടായി കാട്ടാളവേഷം കെട്ടിയത്.
അത് ഞാൻ ഇത് കേരളത്തിൽ വേറെ ഒരു ക്ഷേത്രങ്ങളിലും ഇതേമാതിരി ആചാരങ്ങളില്ല. ഇതിവിടെ വൈരങ്കോട് ഭഗവതി ക്ഷേത്രത്തിൽ മാത്രം വരുന്നത്. അതിൽ എൻ്റെ മോനും പെങ്ങന്മാരെ മക്കളും കൂടിയാണ് ഇപ്പോൾ ഇത് കെട്ടുന്നത്. ഞങ്ങളൊരു വഴിപാടുണ്ടായിരുന്നു എൻ്റെ മോനും മക്കൾക്കൊക്കെ വൈരങ്കോട് അമ്പലത്തേക്ക് കാട്ടാളം കെട്ടാൻ വേണ്ടിയിട്ട്. അതാണിപ്പോൾ ഇവിടെ ഞങ്ങൾ എട്ട് പേരുണ്ട്. അനിയൻ്റെ എൻ്റെ മോനും അനിയൻ്റെ മോനും പെങ്ങന്മാരെ മക്കളെ കൂടെ എട്ട് പേര് ഇപ്പോൾ ഇവിടെ കാട്ടാളം കെട്ടി വൈരങ്കോട്ടേക്ക് പോകാൻ വേണ്ടിയിട്ട് റെഡിയായി നിൽക്കുകയാണ്.
ആദ്യമായിട്ടാണോ ഇങ്ങനെ?
ആദ്യമായിട്ടാണ്, എല്ലാവരും ആദ്യമായിട്ടാണ് ഫസ്റ്റായിട്ട് കാട്ടാളം കെട്ടുന്നത്.
തുടർന്നുള്ള വർഷങ്ങളിലൊക്കെ അങ്ങനെ ഉണ്ടാവുമോ?
ആ അങ്ങനെ തുടർന്നുള്ള വർഷങ്ങളിൽ സാധിക്കുന്നവർക്ക് ചെയ്യാം, അല്ലാതെ നമ്മൾ ഔദ്യോഗികമായിട്ട് ചെയ്യും എന്ന് പറയണില്ല.
ഒരു കാര്യം.